നമസ്കാരം. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച ക്രൈസ്തവ ന്യൂനപക്ഷ സ്ഥാപനമായ കോതമംഗലം രൂപതയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന muvattupuzha നിർമല കോളേജിൽ വിചിത്രമായിട്ടുള്ള ഒരു സംഭവം നടക്കുകയുണ്ടായി. നിസ്കരിക്കാൻ ഒരു പ്രത്യേക മുറി അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്ഥലം കോളേജ് ക്യാമ്പസിനുള്ളിൽ അനുവദിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ പ്രിൻസിപ്പാളായിരുന്ന വൈദികൻ്റെ മുറി ഉപരോധിക്കുകയും മുദ്രാവാക്യങ്ങൾ വിളിച്ച് അവിടുത്തെ ഒരു സമാധാന അന്തരീക്ഷം കെടുത്തുന്ന രീതിയിലുള്ള സംഭവ വികാസങ്ങൾ അരങ്ങേറുകയുണ്ടായി. ഇതിൽ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഒരു സമരത്തിൽ ഇറങ്ങിത്തിരിച്ചവരിൽ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികൾ ഉണ്ട് എന്നതാണ്. ഒരു ക്രൈസ്തവ മാനേജ്മെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ രാജ്യത്തെ ഭരണഘടന ന്യൂനപക്ഷങ്ങൾക്ക് നൽകിയിരിക്കുന്ന അവകാശങ്ങൾക്ക് അനുസൃതമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിൽ ഉയരുന്ന ഇത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ, അതിൻ്റെ പിന്നിലെ ഒരു അജണ്ട എന്താണ്? ഈ വിഷയമാണ് ഇന്നത്തെ മറുപടി എന്ന ഈ ഒരു പ്രോഗ്രാമിൽ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്നോടൊപ്പമുള്ളത് സാമൂഹ്യ നിരീക്ഷകൻ ഫാദർ ടോം ഒലിക്കരോട്ടാണ്. അച്ഛാ, ഒത്തിരി സ്നേഹത്തോടെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് അങ്ങേ സ്വാഗതം ചെയ്യുകയാണ്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞതുപോലെ ഒരു വിചിത്രമായിട്ടുള്ള ഒരു സംഭവം നമ്മൾ കോളേജ് ക്യാമ്പസുകളിൽ നിന്നും ഉയർന്ന് പല പല മുദ്രാവാക്യങ്ങളും നാം കേട്ടിട്ടുണ്ട് കോളേജ് ക്യാമ്പസുകളിൽ നിന്ന്. ഈ ഇത്തരത്തിലുള്ള ഒരു മതപരമായിട്ടുള്ള ഒരു ആവശ്യത്തെ മുൻനിർത്തിയുള്ള ഒരു സമരം അപൂർവങ്ങളിൽ അപൂർവമാണ്. അതും ഒരു ക്രൈസ്തവ മാനേജ്മെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിൽ. ഓർക്കുക, പ്രത്യേകിച്ച് ആ ക്യാമ്പസിന്റെ ചുറ്റുവട്ടത്തായിട്ട് ഏകദേശം മൂന്നോളം മോസ്കുകൾ ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ മോസ്കുകളിൽ പോയി വെള്ളിയാഴ്ചകളിൽ നിസ്കരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും, അതായത് ആ ഒരു ഇടവേളയും ഒക്കെ കോളേജ് മാനേജ്മെന്റ് നൽകിയിട്ടുണ്ട്. എന്നിട്ടും ആ കോളേജ് ക്യാമ്പസിനുള്ളിൽ ഇത്തരത്തിലുള്ള ഒരു സൗകര്യം വേണം എന്ന് പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്നവരുടെ ഒരു അജണ്ട എന്തായിരിക്കാം? Father Tom Olikkarottu.
ആ ജോർജി ജോർജി ആരതി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് വളരെ വിചിത്രവും അതേസമയം കൗതുകകരവുമായിട്ടുള്ള ഒരു ഒരു മുറവിളിയാണ്. കാരണം ക്യാമ്പസുകളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന മുദ്രാവാക്യങ്ങൾ എന്തൊക്കെയാണ്? അത് പൗരബോധമുള്ള ഈ വരുന്നവർ ജനാധിപത്യ വ്യവസ്ഥതയെക്കുറിച്ചും അതുപോലെ തന്നെ സാമൂഹിക അന്തരീക്ഷത്തെക്കുറിച്ചുമൊക്കെയുള്ള ആകുലതയുള്ള ചെറുപ്പക്കാർ അവരുടെ ഉള്ളിലെ ആ ഒരു ആദർശ തീക്ഷ്ണത കൊണ്ട് അവർ ഒരു അവർ ചില നീതിക്ക് വേണ്ടി, ന്യായത്തിന് വേണ്ടി, സാഹോദര്യത്തിന് വേണ്ടിയൊക്കെയുള്ള അവരുടെ അവരുടെ മുദ്രാവാക്യങ്ങളാണ്, അവരുടെ നിർബന്ധങ്ങളാണ് യഥാർത്ഥത്തിൽ കലാലയങ്ങളിൽ നിന്ന് നമ്മൾ ഉയർന്നു കേട്ടുകൊണ്ടിരുന്നത്.
Okay.
അപ്പോൾ ഇന്ന് കേരളത്തിലെ ഇത് കോളേജിൽ മാത്രമല്ല, ചില സ്കൂളുകളിലും ഇതിന് സമാനമായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ ഇന്ന് ഉയരുന്നുണ്ട്. അതൊന്നും പുറത്തേക്ക് അത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ലെന്നേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ കേരളത്തിൽ ജീവിക്കാൻ ഭയമാകുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നമുക്ക് ജീവിക്കാനുള്ള പ്രതീക്ഷ ഏതാണ്? ഒരുപക്ഷെ വരുന്ന തലമുറയാണ് എപ്പോഴും ജീവിക്കാനുള്ള പ്രതീക്ഷ. അവർക്ക് നാടിനെക്കുറിച്ച്, ഇവിടുത്തെ മൂല്യബോധത്തെക്കുറിച്ച്, ഇക്കണ്ട നൂറ്റാണ്ടുകൾ നിരന്തരമായി നമ്മൾ വളർത്തിയെടുത്ത മാനവികമായ ചില കാഴ്ചപ്പാടുകളെ കുറിച്ചൊക്കെയുള്ള അവരുടെ പ്രതിബദ്ധത കാണുമ്പോഴാണ് ഈ നാട് അടുത്ത കാലഘട്ടങ്ങൾ ഇനിയുള്ള ഭാവി ജീവിക്കാൻ കൊള്ളാം, ശോഭനമാണെന്നൊക്കെ നമുക്ക് തോന്നുന്നത്. എന്നാൽ ഇന്ന് കലാലയങ്ങളിൽ നിന്ന് തീവ്ര മത ചിന്തകളുടെ, പരസ്പര ബഹുമാനമില്ലാത്ത ചിന്തകളുടെ ഒക്കെ ബഹിർസ്ഫുരണങ്ങൾ മുദ്രാവാക്യങ്ങളായിട്ട് സമരങ്ങളായിട്ട് വരുമ്പോൾ യഥാർത്ഥത്തിൽ ഇന്ന് കേരളം ഒരു എപ്പോൾ വേണമെങ്കിലും പൊട്ടാവുന്ന ഒരു ബോംബ് പോലെയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തീവ്ര മതചിന്തകർ കഴിഞ്ഞ പതിറ്റാണ്ടുകളായിട്ട് വിതച്ചത് കൊയ്യാൻ പാകമായിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. നമ്മളിവിടെ കേരളത്തിലെ അബ്ദുൽ നാസിർ മദനി മുതലുള്ള തീവ്ര മതപ്രഭാഷകരുടെ ഒരു പരമ്പര നമ്മൾ കണ്ടു. അവരിൽ പലരും വിതച്ചതിന്റെ കൊയ്ത്ത് കാലമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഒരു തെളിവാണ് നമ്മൾ ഈ muvattupuzh കാണുന്നതും കേരളത്തിൽ അടുത്ത് കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷത്തിനുള്ളിൽ നടന്നിട്ടുള്ള ഈ അസഹിഷ്ണുതയുടെ അല്ലെങ്കിൽ മത തീവ്രവാദത്തിന്റെ അല്ലെങ്കിൽ ഇതര മതങ്ങളോടുള്ള ശത്രുതാ മനോഭാവത്തിന്റെ, അവരൊക്കെ കീഴടക്കപ്പെടേണ്ടവരാണ്, അവർ വെറുക്കപ്പെടേണ്ടവരാണെന്നുള്ള ചിന്തയുടെ ചില പ്രതിഫലനങ്ങൾ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിലെല്ലാം പ്രതികളായിട്ട് നിൽക്കുന്നത് ചെറുപ്പക്കാരാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളെ ആശങ്കപ്പെടുത്തുന്നു, നമുക്ക് ഭയപ്പെടുത്തുന്ന യാഥാർത്ഥ്യമാണ്. ചെറുപ്പക്കാരാണ്, പത്തിനും ഇരു ഇരുപതിനും ഇരുപത്തഞ്ചിനും ഒക്കെ ഇടയ്ക്കുള്ള ചെറുപ്പക്കാരാണ് ബൈബിള് കത്തിക്കാൻ പോകുന്നത്. അവരാണ് പുൽക്കൂട്ടിൽ നിന്ന് ഇത്തരം തിരുസ്വരൂപങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നത്. അവരാണ് കലാലയങ്ങളിൽ നിന്ന് അവരുടെ മതപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റൊരു ന്യൂനപക്ഷ സ്ഥാപനത്തിന്റെ സ്ഥാപനത്തിൽ കയറി യുദ്ധം ഉണ്ടാക്കുന്നത്. രോഗാതുരമായ കേരള സമൂഹത്തിന്റെ പരിച്ഛേദമാണ് muvattupuzh നിർമല കോളേജിൽ നമ്മൾ കണ്ടത്. ജോർജി
യെസ്, ഒപ്പം തന്നെ അച്ഛാ, അതിൻ്റെ അകത്ത് ഈ മുദ്രാവാക്യം വിളിച്ചവർ ഉന്നയിച്ച ഒരു ഈ പറയുന്ന ഒരു വിചിത്രമായിട്ടുള്ളൊരു ഒരു കാര്യം അല്ലെങ്കിൽ ഒരു ആശയം അവർ ഉന്നയിച്ചത്, ഈ ആ കോളേജ് ക്യാമ്പസിനുള്ളിൽ പ്രത്യേകിച്ച് ക്രൈസ്തവ ന്യൂനപക്ഷമായ നമ്മുടെ കോതമംഗലം രൂപതയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ആ കോളേജ് ക്യാമ്പസിനുള്ളിൽ ഒരു ചാപ്പലുണ്ട്, അതായത് ക്രൈസ്തവ ആരാധനാലയം ഉണ്ട് എന്നൊരു ഒരു വിചിത്രമായിട്ടുള്ളൊരു വാദഗതി അവർ ഉന്നയിക്കുന്നുണ്ട്. അതിനുള്ളൊരു മറുപടി എന്താണ് ഫാദർ ടോം ഒലിക്കരോട്ട്?
ജോർജ് ഈ പറഞ്ഞ കുട്ടികൾക്കും അവർക്കിത് പഠിപ്പിച്ച് വിട്ടവർക്കൊക്കെ അറിയി പറയുന്നത് തികഞ്ഞ അന്യായമാണ്. യഥാർത്ഥത്തിൽ അവിടെ നടന്ന സമരം എസ് എഫ് ഐയും അതുപോലെയുള്ള എം എസ് എഫ് അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിൽ അവരെ മുമ്പിൽ നിർത്തി ചില ആളുകൾ നടത്തിയിരിക്കാം എന്ന് ഞാൻ കരുതുന്ന ഈ ഒരു സമരം, ഇത് യഥാർത്ഥത്തിൽ ഭാരതത്തിന്റെ മഹത്തായ ഭരണഘടനയോടുള്ള സമരമായിട്ടാണ് മനസ്സിലാക്കേണ്ടത്.
ഓക്കെ.
ഈ മുദ്രാവാക്യം വിളിച്ചതും സമരം നടത്തിയതും ഈ നിർമ്മല കോളേജിന്റെ ക്രൈസ്തവ മാനേജ്മെന്റിനെതിരെയല്ല, കേരളത്തിലെ ക്രൈസ്തവ സമുദായത്തിനെതിരെയല്ല, ഭാരതത്തിന്റെ മഹത്തായ ഭരണഘടനയ്ക്കെതിരെയാണ് ഇവർ യുദ്ധം ചെയ്തതെന്ന് സമരം നടത്തുന്നത്. കാരണം ഈ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാല്, ആർട്ടിക്കിൾ ഇരുപത്തഞ്ച്, ആർട്ടിക്കിൾ ഇരുപത്തൊൻപത്, ആർട്ടിക്കിൾ മുപ്പത് ഇതെല്ലാം പറയുന്ന ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് അവർക്ക് മതിയായ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതാണ്.
Yes
അതിലേറ്റവും പ്രധാനപ്പെട്ട ആർട്ടിക്കിളുകളാണ് ഇരുപത്തിയൊൻപതും മുപ്പതും. അതിലെ മുപ്പതാമത്തെ ആർട്ടിക്കിളാണ് ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ വിശ്വാസം, അവരുടെ ഭാഷ, അവരുടെ ലിറ്ററേച്ചർ, അവരുടെ കൾച്ചർ ഇത് സംരക്ഷിക്കുന്നതിന് വേണ്ടി അവർക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്താം എന്നുള്ള ഭാരതത്തിന്റെ ഭരണഘടന കൊടുക്കുന്ന അവകാശമാണ്.
yes
അപ്പോൾ ഒരു സംസ്ഥാന ഭരണകൂടത്തിന് പോലും വേണ്ടത്ര കോമ്പൻസേഷൻ കൊടുക്കാതെ ഈ ഒരു ന്യൂനപക്ഷത്തിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കടന്നു കയറാൻ പാടില്ല. അതുകൊണ്ടാണ് ഇടതുപക്ഷം നടത്തിയ പല സമ തീരുമാനങ്ങളും ഗവൺമെന്റിന്റെ തീരുമാനങ്ങളൊക്കെ ഇതിനു മുമ്പ് സ്വാശ്രയ കോളേജ് വിഷയത്തിലൊക്കെ അമ്പെ പൊളിഞ്ഞു പോയത് ഈ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തൊൻപതും മുപ്പതും നിലനിൽക്കുന്നതുകൊണ്ടാണ്.
okay
അപ്പോൾ എന്തിനാണ് muvattupuzha നിർമല കോളേജ് സ്ഥാപിച്ചത്? ഞാൻ പറയുന്നു, എണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി മൂന്ന് മുതൽ കേരളത്തിലെ ക്രൈസ്തവർ വിദ്യാലയങ്ങൾ നടത്തിയവരാണ്. ആയി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിൽ ഗോവയിലാണ് ആദ്യത്തെ സ്കൂള് ക്രിസ്ത്യൻ മിഷണറിമാർ തുടങ്ങുന്നത്. പിന്നീടുള്ള ഇത്രയും കാലഘട്ടം നമ്മൾ സ്കൂള് നടത്തിയത് യഥാർത്ഥത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം, അവരുടെ കൾച്ചർ, അവരുടെ ഭാഷ, അവരുടെ വിശ്വാസം, ലിറ്ററേച്ചർ ഇത് സംരക്ഷിക്കപ്പെടണം. അപ്പോൾ ക്രൈസ്തവ മാനേജ്മെന്റിന്റെ വിദ്യാലയങ്ങളിൽ പലപ്പോഴും ക്രൈസ്തവർക്ക് പോലും തങ്ങൾ എന്തിനാണ് ഇത് നടത്തുന്നതെന്നുള്ളതിനെക്കുറിച്ച് വേണ്ടത്ര ചിന്ത ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇന്നിങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ നേരിടുന്നതിന്റെ കാരണം അതാണ്. ഈ ന്യൂനപക്ഷ വിദ്യാലയങ്ങൾ ക്രൈസ്തവ മൂല്യങ്ങൾ, അവരുടെ വിശ്വാസം, കൾ സംസ്കാരം ഇത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ആ കോളേജിൽ ഒരു ചാപ്പൽ, ക്രൈസ്തവ സംസ്കാരവും വിശ്വാസവും സംരക്ഷിക്കാൻ ഒരു ചാപ്പൽ നമുക്ക് ആവശ്യമാണ്.
yes
അതേസമയത്ത് മുസ്ലിം മാനേജ്മെന്റിന്റെ സ്കൂളുകളിൽ നമ്മൾ ആവശ്യപ്പെടുന്നില്ല അവിടെ ഒരു ചാപ്പൽ വേണമെന്ന്, അത് പാടില്ല. അവർ മുസ്ലിം സമുദായം ന്യൂന കേരളത്തിലെ മറ്റൊരു ന്യൂനപക്ഷ സമുദായമാണ്. പക്ഷെ നിർഭാഗ്യവശാൽ ഇപ്പോൾ കേരളത്തിൽ ഒരു ന്യൂനപക്ഷ സമുദായമേ ഉള്ളൂ നമ്മുടെ രാഷ്ട്രീയക്കാരുടെയും ഗവൺമെന്റിന്റെയൊക്കെ ചിന്തയിൽ. അതല്ലെങ്കിൽ ചിന്തിച്ചു നോക്കൂ, സച്ചാർ കമ്മീഷൻ എന്ന് പറഞ്ഞ് കമ്മീഷൻ നിയമിച്ചു, അതിനകത്ത് സമുദായ നേതാക്കന്മാരെയും അതുപോലെ ഉന്നതരായിട്ടുള്ള ആളുകളെ രാഷ്ട്രീയക്കാരെ ഉൾപ്പെടുത്തി അതിന്റെ തീരുമാനങ്ങളൊക്കെ എത്രയോ പെട്ടെന്ന് നടപ്പിലാക്കി. കോശി കമ്മീഷൻ എന്ന് പറഞ്ഞ് റിട്ടയർഡ് ആയിട്ടുള്ള കുറച്ച് ആളുകളെ ഗവൺമെന്റ് രണ്ടു മൂന്ന് ഉദ്യോഗസ്ഥരെ വെച്ചൊരു കമ്മീഷൻ നടത്തി. ആ കമ്മീഷന്റെ റിസൾട്ട് എന്താണെന്നും ആ ഉദ്യോഗസ്ഥർക്ക് എന്ത് സംഭവിച്ചെന്ന് പോലും നമുക്കറിഞ്ഞുകൂടെ ഈ കമ്മീഷന്.
അതെ
ഇത് ഇതുവരെ പൂഴ്ത്തി വെച്ചിരിക്കുകയാണ്. അപ്പൊ കേരളത്തിൽ അതുപോലെ എൺപത് ഇരുപത് ന്യൂനപക്ഷ അവകാശം, അതുപോലെ ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾ, ഇതിലെല്ലാം കേരളത്തിൽ ഒരു ന്യൂനപക്ഷമുള്ളൂ. അപ്പോൾ എനിക്കറിയാൻ പാടില്ല, ഇവരിപ്പോൾ ഈ ക്രൈസ്തവ വിദ്യാലയങ്ങളും കൂടി ഇവർക്ക് അവകാശപ്പെട്ടതാണെന്ന് തെറ്റിദ്ധരിക്കുന്നതുകൊണ്ടാണോ അതോ ഇതൊരു പിടിച്ചടക്കലിന്റെ തന്ത്രമാണോ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഓക്കെ
എന്താണെങ്കിലും ക്രിസ്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കപ്പെട്ടത് നമ്മുടെ സംസ്കാരവും വിശ്വാസം സംരക്ഷിക്കപ്പെടാൻ വേണ്ടി ഭാരതത്തിന്റെ ഭരണഘടന എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യം നമുക്ക് തരുന്ന ഉറപ്പാണ്.
ഓക്കെ
അപ്പോൾ ആ ഉറപ്പ് നമുക്ക് പാലിക്കാൻ എന്ന് പറ്റില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇവർ സമരം ചെയ്യുന്നത് ഇന്ത്യയുടെ ഭരണഘടനയോടാണ്. യഥാർത്ഥത്തിൽ ഈ സമരം നടത്തിയ ആളുകൾക്കൊന്നും ഭാരതത്തിന്റെ ദേശീയതയോടും ഭരണഘടനയോടും പണ്ട് മുതലേ അത്ര താല്പര്യമുള്ള ആളുകളല്ല എന്ന് അവരുടെ സമര പരമ്പരകളുടെ ചരിത്രം നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാകും, നീണ്ട നാ നമുക്ക് കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെയും. അതുകൊണ്ട് ഈ ഒരു സമരത്തെ ക്രൈസ്തവ മാനേജ്മെന്റിനെതിരെയല്ല, ഇന്ത്യയുടെ ഭരണഘടനയ്ക്കെതിരെയുള്ള സമരമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഒപ്പം തന്നെ അച്ഛാ, മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. അച്ഛൻ നേരത്തെ സൂചിപ്പിച്ചു, മാറുന്ന കേരളത്തിലൊരു പ്രത്യേക ഒരു സാഹചര്യം. നമുക്കറിയാം, പള്ളിക്കൊപ്പം പള്ളിക്കൂടവും തുടങ്ങി ഈ നാട്ടിലെ നാനാജാതി മതസ്ഥർക്ക് വിദ്യ പകർന്നു കൊടുത്ത വളരെ പ്രൗഢ ഗംഭീരമായ പ്രൗഢോജ്വലമായിട്ടുള്ള ഒരു ചരിത്രമാണ് കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിനുള്ളത്. അത്തരം പള്ളിക്കൂടങ്ങളിലൂടെ മതമല്ല ക്രൈസ്തവർ വളർത്തിയത്, ഈ നാടിൻ്റെ ഒരു വിദ്യാ സമ്പത്താണ് ക്രൈസ്തവർ വളർത്തിയത് എന്നത് നിസ്സംശയം പറയാൻ സാധിക്കും. ചരിത്ര യാഥാർത്ഥ്യമാണ്.
ജോർജ്, തീർച്ചയായിട്ടും. അതായത് ആയിരത്തി എണ്ണൂറ്റി മൂന്നിൽ കോട്ടയത്ത് സി എം എസ് സ്കൂൾ തുടങ്ങിയത് മുതൽ ആയിരത്തി എണ്ണൂറ്റി പത്തൊൻപതിൽ പെൺപള്ളിക്കൂടം തുടങ്ങി. അതുപോലെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിലാണ് ചാവറയച്ചൻ സംസ്കൃത വിദ്യാഭ്യാസവും, പിന്നീട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ പള്ളിക്കൊപ്പം പള്ളിക്കൂടങ്ങളും. ഇങ്ങനെ കേരളത്തെ യഥാർത്ഥത്തിൽ വിദ്യ കൊണ്ട് പ്രബുദ്ധരാക്കി ഇന്ന് കാണുന്ന ഒരു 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 കേരള നമ്പർ വൺ എന്നൊക്കെ പറയണേ, അതിൻ്റെ പിറകിലുള്ള വിദ്യ കൊണ്ട് കേരളത്തിലെ സകല മനുഷ്യരെയും പ്രബുദ്ധരാക്കിയത് ക്രൈസ്തവ സമുദായമാണ്.
Okay
ആ പള്ളിക്കൂടങ്ങൾ നടത്തിയപ്പോൾ സ്വാതന്ത്ര്യം കിട്ടുന്ന കാലത്ത് തിരുവിതാംകൂറിലെ എൺപത് ശതമാനം വിദ്യാലയങ്ങളും പള്ളിക്കൂടങ്ങളും ക്രൈസ്തവ സമുദായത്തിന്റെ കയ്യിലാണ്. അവിടെ പഠിച്ചിരുന്ന എൺപത് ശതമാനം വിദ്യാർത്ഥികൾ അക്രൈസ്തവരായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ വിദ്യാലയങ്ങൾക്കൊന്നും ശമ്പളം കൊടുത്തിരുന്ന, അധ്യാപകർക്ക് ശമ്പളം കൊടുത്തിരുന്ന ഇവിടുത്തെ ഒരു ഗവൺമെന്റും അല്ല, ക്രൈസ്തവ സമുദായം പിടിയേരി പിടിച്ച് അവരുടെ സംഭാവനയിലൂടെ സമർപ്പണത്തിലൂടെ പള്ളിക്കൂടങ്ങൾ നട ഉണ്ടാക്കി എൺപത് ശതമാനം വരുന്ന അക്രൈസ്തവരായ വിദ്യാർത്ഥികളെ പഠിപ്പിച്ച ചരിത്രമാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് പള്ളിക്കൂടം എന്ന പേര് മോഷ്ടിക്കാൻ ശ്രമം നടത്തിയാൽ പോലും ഇവിടെ മാറ്റം കൊണ്ടുവന്ന വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ പിറകിലുള്ള ക്രൈസ്തവരുടെ വിശാലമായൊരു മാനവിക ബോധത്തെ നമ്മൾ മറന്നു പോകാൻ പാടില്ല.
okay
അപ്പോൾ അങ്ങനെയുള്ള ഒരു സമുദായത്തിന്റെ സ്ഥാപനത്തിൽ കയറി ഇങ്ങനെയുള്ള അതിക്രമങ്ങൾ കാണിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ജോർജ്, നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഒരു പത്തിരുപത് വർഷം മുമ്പ് തന്നെ കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ തമ്മിലൊരു ഒരു ബഹുമാനം ഉണ്ടായി.
yes yes അതെ.
ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല ഒരു മുസ്ലിം മാനേജ്മെന്റിന്റെ സ്കൂളിൽ കുറച്ച് ക്രിസ്ത്യൻ കുട്ടികൾ ചെന്ന് അവിടെ ബഹളം ഉണ്ടാക്കും, അല്ലെങ്കിൽ ഒരു ഒരു മോസ്കിന്റെ പരിസരങ്ങളിൽ കയറി കുറച്ച് ക്രിസ്ത്യനായ ചെറുപ്പക്കാർ ബഹളം ഉണ്ടാക്കും. ഇന്ന് ഞാൻ വിചാരിക്കുകയാണ്, കേരളത്തിലെ ക്രൈസ്തവരായിട്ടുള്ള ചെറുപ്പക്കാർ മറ്റൊരു മതത്തിന്റെ ആരാധനാലയത്തിന്റെ പരിസരത്ത് കയറി അപമര്യാദയായിട്ട് പെരുമാറിയ ഒരു ഒരു ചരിത്രം നമുക്ക് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല.
അതെ
നമ്മുടെ ഒരു മൂല്യബോധത്തിൽ, കാരണം അത്രമേൽ നമ്മൾ ബഹുമാനിക്കുന്നുണ്ട് ഇവിടെയുള്ള ഹൈന്ദവരെയും ഇവിടെയുള്ള മുസ്ലിങ്ങളെയും നമ്മൾ ബഹുമാനിക്കുന്നു, അമ്പലങ്ങളെയും മോസ്കുകളെയും അവരുടെ സ്ഥാപനങ്ങളെയും നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്. ഈ ബഹുമാനം എങ്ങനെയാണ് നഷ്ടപ്പെടുന്നത്? അത്രമേൽ തീവ്ര മതചിന്ത വരുന്ന തലമുറയുടെ മേൽ അടിച്ചേൽപ്പിച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ അഡ്രസ് ചെയ്യേണ്ട വിഷയം. നാല് വോട്ടിന് വേണ്ടിയിട്ട് ഈ കേരളത്തിലെ രാഷ്ട്രീയക്കാരും ഭരണവർഗവും സൗകര്യപൂർവ്വം അപ അവഗണിച്ചു കളഞ്ഞത് നമ്മുടെ നാടിന് വന്ന ഈ മൂല്യച്യുതിയാണ്, തകർച്ചയാണ്.
ഓക്കെ.
എന്ന് പറഞ്ഞാൽ കേരളം ജീവിക്കാൻ കൊള്ളാത്ത മത തീവ്ര ചിന്തക്കാരുടെ ഒരു ഹബ്ബായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നതിനെ നമുക്കിനിയും തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഈ തിരിച്ചറിവുകൾ നടത്തുന്നവര് ഇത് അപകടകരമാണ്, തിരുത്തപ്പെടേണ്ടതാണ്, ഇങ്ങനെയുള്ള തീവ്ര ചിന്തകൾക്ക് നമ്മൾ മാനവിക മൂല്യങ്ങൾ കൊണ്ട് സ്നേഹം കൊണ്ട് നമ്മൾ മറുമരുന്ന് കൊടുക്കണം എന്ന് പറയുന്നതിനെയാണ് ഇന്ന് വർഗീയത എന്ന് പറയുന്നത്. അങ്ങനെ പറഞ്ഞാലാണ് ഇവിടുത്തെ മാധ്യമങ്ങളും ഇവരുടെയൊക്കെ പിൻബലമുള്ള മാധ്യമങ്ങളും പുരോഗമന കക്ഷികളും ചേർന്ന് നമ്മളെ ഉടനെ എന്തെങ്കിലും ഒരു ചാപ്പ കുത്തും, ഒന്നെങ്കിൽ ക്രിസംഖി, അതല്ലെങ്കിൽ ഏതെങ്കിലും വർഗീ ചാപ്പ കുത്തി നിശബ്ദരാക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് വളരെ ഗൗരവമായി അഡ്രസ്സ് ചെയ്യേണ്ട വിഷയമാണ് ജോർജി, നമ്മുടെ സമൂഹത്തിന് വരുന്ന ഈ ഒരു വലിയ മൂല്യ തകർച്ച എന്ന് പറയുന്നത്.
ഒപ്പം തന്നെ അച്ഛാ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇത്തരത്തിലുള്ളൊരു സംഭവം നടക്കുമ്പോൾ ഈ ഇത്തരക്കാരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു തന്ത്രം എന്ന് പറയുന്നത് ഒരു ആൾക്കൂട്ടം കാട്ടിയൊന്ന് ഭയപ്പെടുത്തുക. നമുക്കറിയാം, കഴിഞ്ഞ വർഷം ഏതാണ്ട് ഇതേ ഒരു സമയത്ത് തന്നെയാണ് കാഞ്ഞിരപ്പള്ളി അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിന് നേരെ ഇത്തരത്തിലുള്ള സമാനമായിട്ടുള്ള ഒരു ആക്രമണം നടത്തിയത്. ആദ്യത്തെ ദിവസങ്ങളൊക്കെ നാം കണ്ടു വലിയൊരു ഒരു വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടം മാനേജ്മെന്റിനെ ഇങ്ങനെ ഒരു ഭയപ്പെടുത്തി നിശബ്ദരാക്കാനുള്ള അതെ സമ അതെ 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 അപ്പോൾ മാത്രമല്ല ഈ മലബാർ മേഖലയിലൊക്കെ ചില വിദ്യാലയങ്ങളിൽ ക്രൈസ്തവ മാനേജ്മെന്റ് കീഴിലുള്ള വിദ്യാലയങ്ങളിൽ ഹിജാബുമായിട്ട് ബന്ധപ്പെട്ട ഒരു സമ്മർദ്ദം ഉണ്ടാക്കുക അല്ലെങ്കിൽ ഭീഷണി സൃഷ്ടിക്കുക എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ നാം കണ്ടതാണ്. അപ്പോൾ ഈ മാറുന്ന ഒരു സാഹചര്യത്തിൽ എൻ്റെ ഒരു ചോദ്യം ഇതാണ്, ഈ ക്രൈസ്തവ മാനേജ്മെന്റുകൾ പുലർത്തേണ്ട ഒരു ജാഗ്രത, ഒപ്പം തന്നെ ഇത്തരം ഭീഷണികൾക്ക് മുമ്പിൽ സ്വീകരിക്കേണ്ട ഒരു നിലപാട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇത്തരത്തിലൊരു സംഭവം നടക്കുമ്പോൾ, ഇപ്പോൾ അത് മൂവാറ്റുപുഴയിലായിക്കോട്ടെ, കാഞ്ഞിരപ്പള്ളിയിലായിക്കോട്ടെ, അങ്ങ് തലശ്ശേരിയിലായിക്കോട്ടെ, അത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ ക്രൈസ്തവ സമുദായം ഒറ്റക്കെട്ടായി, എല്ലാ ക്രൈസ്തവ സംഘടനകളും സംഘടനകളും ഒറ്റക്കെട്ടായി അവിടെ പിന്തുണ നൽകേണ്ട ഒരു ആവശ്യകത. ഈ മൂന്ന് ആശയത്തെ പറ്റിയുള്ള അങ്ങയുടെ ഒരു മറുപടി പ്രതീക്ഷിക്കുന്നു.
ജോർജി, കേരളത്തിലെ ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരെ മാത്രമല്ല, ക്രൈസ്തവ ആശുപത്രികൾക്കെതിരെ നടന്ന സമരവും ഇതുപോലെ തന്നെ സംഘടിത സ്വഭാവത്തിലായിരുന്നു.
യെസ് അതെ.
മറ്റൊരിടത്തും നടക്കാത്ത രീതിയിൽ ക്രൈസ്തവ സ്ഥാപനങ്ങൾ തെരഞ്ഞു പിടിച്ച്, ആശുപത്രികൾ തെരഞ്ഞു പിടിച്ച്, കോളേജുകൾ തെരഞ്ഞു പിടിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി സംഘടിത സ്വഭാവത്തോടുകൂടി നമ്മളെ ഭയപ്പെടുത്താനുള്ളൊരു ശ്രമം നടക്കുന്നുണ്ട്. ആ സംഘടിതമായ സ്വഭാവങ്ങളെ തിരിച്ചറിയുകയും നിഷ്കളങ്കമല്ല ഈ നില മുദ്രാവാക്യങ്ങളെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ജാഗ്രതയാണ് നമുക്ക് ആദ്യം വേണ്ടത്.
യെസ്
ഇത് നിഷ്കളങ്ക ബാല്യങ്ങളിൽ നിന്നോ കൗമാരത്തിൽ നിന്നോ ഒന്നും അല്ല, ഇത് വളരെ പ്ലാൻഡ് ആയിട്ടാണ്. കാരണം നിരന്തരം ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അങ്ങനെയെങ്കിൽ ഇവിടുത്തെ ക്രൈസ്തവ സമുദായത്തിന് ഒന്നാമതൊരു ജാഗ്രത വേണം, രണ്ടാമത് ഒരു സംഘടിതമായ സ്വഭാവം വേണം.
ഓക്കെ
ഇത് തെക്ക് തിരുവിതാംകൂറിലെ ഏതെങ്കിലും ഒരു പ്രദേശത്ത് നടക്കുന്ന, അല്ലെ കാഞ്ഞിരപ്പള്ളിയിൽ നടക്കുന്ന ഒറ്റപ്പെട്ട സംഭവമല്ല. ഇത് കേരളത്തിലെ ക്രൈസ്തവരുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന, നമ്മുടെ വടക്ക് മുതൽ തെക്ക് വരെയുള്ള വ്യത്യസ്തമായ വിദ്യാലയങ്ങളിൽ നാളെ ആവർത്തിക്കപ്പെടാൻ പോകുന്ന ഒരു തന്ത്രമാണെന്ന് തിരിച്ചറിഞ്ഞെങ്കിൽ ആ ജാഗ്രതയും അതേപോലെ തന്നെ ഒരു സംഘടിതമായ സംഘടിത ബോധവും ഐക്യബോധവുമാണ് ജോർജി നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ അത്ഭുതമെന്ന് പറയുന്നത്, ഇതൊരു ജനാധിപത്യ ഗവൺമെന്റ് ഉള്ള ഒരു ഒരു ഭരണമുള്ള നാട്ടിലാണ് ഇതൊക്കെ നടക്കുന്നത്. ഈ ഗവൺമെന്റ് എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള അന്യായങ്ങൾ നടക്കുമ്പോൾ, ക്രൈ ഭരണഘടനയ്ക്കെതിരെ എന്നുള്ള പ്രത്യക്ഷ സമരങ്ങൾ നടക്കുമ്പോൾ ഗവൺമെന്റിന്റെ നിശബ്ദതയും നിഷ്ക്രിയത്വവും അങ്ങേയറ്റ അപലപനീയം കൂടിയാണ്. നിർമ്മല കോളേജിനും അതിൻ്റെ ന്യൂനപക്ഷ അവകാശത്തിനും, അതൊരു ക്രൈസ്തവ ന്യൂനപക്ഷം എന്ന സ്ഥാപനമെന്ന നിലയിൽ ക്രിസ്ത്യൻ സംസ്കാരവും നമ്മുടെ മൂല്യങ്ങളും സംരക്ഷിക്കപ്പെടാനുള്ള, അവിടെ പരിരക്ഷിക്കപ്പെടാനുള്ള അവകാശത്തിന് ഉറപ്പ് കൊടുക്കേണ്ട ബാധ്യതയുള്ള സംസ്ഥാന ഭരണകൂടം ഇവിടെ നിഷ്ക്രിയമാവുകയാണ്.
ഒപ്പം തന്നെ പറയേണ്ട ഒരു കാര്യമല്ലേ ഫാദർ, പ്രത്യേകിച്ച് ഈ മാധ്യമങ്ങൾ ഈ കാര്യത്തിൽ പുലർത്തിയ ഒരു നിശബ്ദത അതുകൂടി ഒന്ന് ചൂണ്ടിക്കാണിക്കേണ്ടതല്ലേ? ഈ ഒരു ഇത്തരത്തിലുള്ളൊരു വിഷയമുണ്ടായപ്പോൾ, അതായത് ഒരു കോളേജ് ക്യാമ്പസുകളിൽ നിന്നും ഒരിക്കൽ പോലും ഉയർന്ന് കേൾക്കാൻ പാടില്ലാത്ത മതപരമായിട്ടുള്ള ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ, അതിനോടൊരു മാധ്യമങ്ങൾ പുലർത്തിയ ഒരു കുറ്റകരമായിട്ടുള്ള നിശബ്ദത കൂടി നാം ചർച്ച ചെയ്യേണ്ടതല്ലേ?
കേരളത്തിലെ കേരളത്തിലെ മാധ്യമങ്ങൾ അവർക്ക് സൗകര്യമുള്ളതും താല്പര്യമുള്ളതും അവരെ സ്പോൺസർ ചെയ്യുന്നവരുടേതുമായ കാര്യങ്ങളാണല്ലോ നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർ റാഫായിലേക്ക് കണ്ണുതിരിക്കുകയും നൈജീരിയയിലോ നഗോർണോയിലോ പീഡിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ വംശഭീഷണി നട ഉന്മൂലനം നടത്തുന്ന ക്രൈസ്തവരുടെ വാർത്തകൾ കാണാതിരിക്കുകയും ചെയ്യുന്നത് ഇഷ്ടമുള്ള സൗകര്യമുള്ളത് മാത്രം തെരഞ്ഞു പിടിച്ച് കാണുന്ന കപടമായ കേരളത്തിന്റെ മാധ്യമ സംസ്കാരത്തിന് തെളിവാണ്. അവരൊരിക്കലും നീതിയുടെ പക്ഷത്ത് നിന്ന് നിഷ്പക്ഷമായിട്ടോ നേരോടെയൊന്നും അല്ല അവരുടെ വ്യവസ്ഥാപിത താല്പര്യങ്ങൾ. അപ്പോൾ കേരള മാധ്യമ രംഗത്ത് തന്നെ ഇടത് പുരോഗമന അതുപോലെ തന്നെ ഇസ്ലാമിക പ്രീണന നയങ്ങൾ മാധ്യമ രംഗത്ത് വളരെ കൃത്യമായി നമ്മൾ കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഈ മാധ്യമങ്ങളെ നമ്മൾ മുഖവിലക്കെടുക്കേണ്ടാത്ത ഒരു കാലം കൂടിയാണ് ഇതെന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഇവർ സത്യത്തിന് നേരെയല്ല, അവരുടെ സ്ഥാപിത താല്പര്യങ്ങൾക്ക് നേരെ മാത്രം കണ്ണു തുറക്കുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് നമ്മൾ കാണുന്നത്. ക്രൈസ്തവ സമൂഹം വ്യത്യസ്ത മേഖലകളിൽ നടക്കുന്ന വിഷയങ്ങൾ ഇവരുടെ വിഷയമല്ല. കേരളത്തിലെ കുടിയേറ്റ അല്ലെങ്കിൽ മലയോര കർഷകന്റെ വിഷയം അവരുടെ വിഷയമാവില്ല പലപ്പോഴും. അവർ കയ്യേറ്റക്കാരായിട്ട് നിരന്തരം ചിത്രീകരിക്കപ്പെടും. യാഥാർത്ഥ്യം എന്താണെന്ന് പഠിക്കാൻ ഈ അന്വേഷണാത്മക പത്രപ്രവർത്തനം എന്നൊക്കെ അത് തിയറിയിൽ മാത്രം നിൽക്കുകയാണ്. കടൽ തീരത്തെ മുക്കുവരുടെ വിഷയങ്ങൾ വിഷയമല്ല, അവരെ തീവ്രവാദികളാക്കുന്നവരുടെ പക്ഷം ചേർന്ന് എഴുതാനാണ് പലപ്പോഴും അവർക്ക് താല്പര്യം. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളുടെ പൊള്ളയായ നിലപാട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഓരോ സാഹചര്യം കൂടിയാണ്.
ഓക്കെ, വളരെ വ്യക്തമാണ് ഫാദർ ടോം ഓലിക്കരോട്ട്. പ്രത്യേകിച്ച് ഈ ഒരു വിഷയത്തിൽ ഒരു ക്രൈസ്തവ ന്യൂനപക്ഷ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിലെ ഭരണഘടന, ഈ രാജ്യത്തെ ഭരണഘടന നൽകുന്ന അവകാശങ്ങൾക്കുള്ളിൽ നിന്ന് പ്രവർത്തിക്കുവാനുള്ള എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. എന്നാൽ muvattupuzh നിർമല കോളേജിൽ നാം കണ്ടത് ഫാദർ ടോം ഒലിക്കരോട്ട് സൂചിപ്പിച്ചതുപോലെ ഇന്ത്യൻ ഭരണഘടനയെ തന്നെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള മുദ്രാവാക്യങ്ങളാണ്. മതപരമായ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് muvattupuzh നിർമല കോളേജിൽ ഉയർന്നു കേട്ട ആ മുദ്രാവാക്യങ്ങൾ അത്ര നിഷ്കളങ്കമല്ല. ആ മുദ്രാവാക്യങ്ങൾ കേരളത്തിലെ ക്രൈസ്തവ സമുദായത്തിന് കൃത്യമായിട്ടുള്ള ചില മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. മാറുന്ന ഒരു സാഹചര്യത്തിൽ ക്രൈസ്തവർ പുലർത്തേണ്ട ജാഗ്രത, പ്രത്യേകിച്ച് ക്രൈസ്തവ സ്ഥാപനങ്ങളുടെ അധികാരികൾ പുലർത്തേണ്ട ജാഗ്രത, ഇത്തരം വിഷയങ്ങളെ ഒറ്റക്കെട്ടായി നേരിടേണ്ടതിൻ്റെ ഒരു ആവശ്യകത, ഗൂഢതന്ത്രങ്ങളുമായി ക്രൈസ്തവ സമുദായത്തിൻ്റെ സ്ഥാപനങ്ങളെ തകർക്കുവാൻ ശ്രമിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയ കാലമല്ല ഇത്. മറുപടി എന്ന ഈ ഒരു പ്രോഗ്രാം ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. ഈ വിഷയത്തിൽ വളരെ കൃത്യമായ ആശയങ്ങൾ പങ്കുവച്ച ഫാദർ ടോം ഒലിക്കരോട്ട് അങ്ങേക്ക് പ്രത്യേകം നന്ദി. Thank you.